ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? 2 വെള്ള സൂത വെച്ചാണ് മീൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. മഞ്ഞളും ഉപ്പും തിരുമ്മി വെച്ച മീൻ പൊരിച്ചെടുക്കാം. അതിലേക്ക് 4 വലിയുള്ളി കട്ട് ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം അണ്ടി, മുന്തിരി എന്നിവ വറുത്തെടുക്കാം. അണ്ടിയും മുന്തിരിയും വറുത്ത് കോരിയ ശേഷം കട്ട് ചെയ്ത് വെച്ച ഉള്ളി അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം വറുത്തെടുക്കാം. ഉള്ളിയെല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉള്ളി കോരി മാറ്റിയ ശേഷം കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് നല്ലവണ്ണം വറുത്തെടുക്കാം. ഉള്ളിയും ക്യാരറ്റെല്ലാം വറുത്തെടുത്ത് അതിലേക്ക് ഒരു പിടി മല്ലിയില, പുതിനയില, 2 ടീസ്പൂണോളം ഗരം മസാല എന്നിവ ചേർത്ത് മാറ്റിവെക്കാം. ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 5 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം 5 വലിയുള്ളി കട്ട് ചെയ്തത് ചേർക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇവയുടെ പച്ചമണമെല്ലാം മാറിയ ശേഷം 3 തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. തക്കാളിയെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ വലിയ ജീരകപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. 2 സ്പൂൺ ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീരും ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ സുർക്ക ചേർത്ത് കൊടുക്കാം. പൊരിച്ച മീൻ ചേർത്ത് ഉടയാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമ്മുടെ ചോറിനുള്ള വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് 3 സ്പൂൺ ഉപ്പും കഴുകി വൃത്തിയാക്കി അരി ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമുക്ക് ദം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് എല്ലാ ഭാഗത്തേക്കും ആക്കിയ ശേഷം മസാല ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അരിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഊറ്റി മസാലയുടെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 കയ്യിലിട്ട ശേഷം എടുത്ത് വെച്ച ഉള്ളിയും ക്യാരറ്റെല്ലാം ചേർത്ത് കൊടുക്കാം. 2 കയ്യിൽ കൂടെ ഇട്ട ശേഷം മസാല ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായി ഓയിലും നെയ്യും മിക്സാക്കി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റോവ് കത്തിച്ച് 15 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണേ.